Hashira and ടീമിലെ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു പെർഫോമറാണ് അജിൻ ജോയ്. പക്ഷേ വേണ്ടത്ര ശ്രദ്ധ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് ചെറിയൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അജിൻ്റെ ഏറ്റവും മികച്ച കുറച്ച് പെർഫോമൻസുകൾ നമുക്കിവിടെ പരിചയപ്പെടാം. ചില മസ്റ്റ് വാച്ച് ഐറ്റംസ്. ഈ ഒരു എപ്പിസോഡിലെ ഹാഷിറിന് നല്ല വണ്ടി സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ് അജിൻ വരുന്നത്. അവസാനം ഓരോരോ വണ്ടികൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിനിടെ ഓരോരോ വള്ളിക്കേസുകൾ പിടിക്കുന്നതാണ് ഈ ഒരു എപ്പിസോഡ്. അജിൻ്റെ എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട ഒരു പെർഫോമൻസാണ് രാക്ലി രാജേഷ് എന്ന ഈ ഒരു ക്യാരക്ടർ. ഇതിൽ കള്ള് വാങ്ങി തന്ന വീട്ടിലെ പണി ചെയ്യാമെന്ന് വിനായകനോട് ഏറ്റിട്ട് കള്ള് കുടിച്ച് അവസാനം പണിയെടുക്കാതെ നടക്കുന്ന ഒരു കുടിയൻ ക്യാരക്ടറായിട്ടാണ് അജിൻ ജോയ് വരുന്നത്. കള്ളിന് വേണ്ടി ടച്ചിങ്സ് വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന സീനൊക്കെ ഭയങ്കര രസമാണ്. അടുത്തത് ഉരുക്ക് അജിൻ. എന്ത് സാധനവും തൻ്റെ കൈകൊണ്ട് പൊട്ടിക്കുമെന്ന് വിനായകൻ്റെ അടുത്ത് വെല്ലുവിളിച്ചിട്ട് അവസാനം ഒരു ചുള്ളിക്കമ്പ് പോലും പൊട്ടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറുന്നതും കൈ പൊളിയുന്നതൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇതിലെ ഡയലോഗ്സൊക്കെ മൈന്യൂട്ട് എക്സ്പ്രഷൻസൊക്കെ ഭയങ്കര പൊളിയാണ്. എണ്ണി ഇരുനി എന്ന് പറയുന്ന ഈ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഒരു അധ്യാപകനായിട്ടാണ് അജിൻ ജോയ് കടന്നു വരുന്നത്. അധ്യാപകൻ എന്ന നിലയിൽ പിള്ളേരുടെ ഹെൽത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്ത് അവർക്ക് പ്രോട്ടീനും അയണൊക്കെ കലർന്ന ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന അധ്യാപകൻ, മാതൃകാ അധ്യാപകനായിട്ടാണ് അജിൻ ജോയ് ഇതിൽ വരുന്നത്. അവസാനം എന്ത് സംഭവിച്ചു എന്നറിയാൻ ഈ എപ്പിസോഡ് കാണേണ്ടതാണ്. അജിൻ അണ്ടർ റേറ്റഡ് ആയതുകൊണ്ട് തന്നെ അജിൻ്റെ കുറച്ച് നല്ല എപ്പിസോഡ്സാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിലും കൂടുതൽ നന്നായ എപ്പിസോഡുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്നതാണ്, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്.